ഹലോ ഗായ്സ്, ഇന്ന് നമ്മളൊരു മല കയറാൻ പോകുന്നതാണ്. ഇവനാണ് എന്നെ വിളിച്ചു വിടുന്നത്. ഞാനത് കണ്ടപ്പോൾ ഞെട്ടിപ്പോയി. ഒരു പഴനി മല പോലുള്ളൊരു മല. പഴനി ഇതിനേക്കാളുണ്ട് എനിക്കറിയാം, പക്ഷെ അതേപോലെ സ്റ്റെപ്സ് അതേപോലെ ഏകദേശമാണ്. ആയിരം സ്റ്റെപ്പ് എന്നൊക്കെ ഇവൻ പറഞ്ഞതാണ്, എനിക്കറിയില്ല. ഞാൻ ആദ്യമായിട്ട് എൻ്റെ കാലെടുത്ത് വെച്ചു. ഇതിൽ കണ്ടോ ഓരോരോ നെയിംസ് കൊത്തി വെച്ചിട്ടുണ്ട്. അത് ഓരോരുത്തർ പ്രൊവൈഡ് ചെയ്താണെന്നാണ് പറയുന്നത്, എനിക്കറിയില്ല. സൈഡിൽ എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ നടത്തം അങ്ങനെ തുടർന്നു. കുറച്ചുകൂടെ കഴിഞ്ഞപ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് ക്ഷീണിച്ചു ഗൈസ്.
ഇത് നല്ല ഉണ്ടല്ലോ.
പകുതിയൊക്കെ എത്തിയപ്പോഴേക്കും അതവിടെ കുറച്ച് നേരം നിന്നു. കുറേ സ്ലൊവേനിയൻസൊക്കെ ഈസി ആയിട്ട് നടന്നു പോകുന്നുണ്ട്, പക്ഷേ എന്നെയും കൊണ്ടത് പറ്റിയില്ല. ഞാൻ കുറച്ച് നേരം വിശ്രമിച്ച് പതുക്കെ പതുക്കെ നടന്നു വന്നു. ഇവരെ കണ്ടോ, ഇവർ ലാസ്റ്റാണ്.
ടാറ്റ കാണിക്കൂ. ഹലോ ഹലോ.
ഞാൻ കുറച്ച് സ്പീഡിലോടി. ഹായ് ഒക്കെ കാണിച്ചിരുന്നുണ്ട് നമുക്ക്. അങ്ങനെ ഞങ്ങൾ അതിൻ്റെ മേലെ എത്തി. മേലെ എത്തിയിട്ട് മേലുള്ള വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് ഗൈസ്. ഇവിടെ വെൻഡിങ് മെഷീനൊക്കെ ഉണ്ട്. വെള്ളമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വാങ്ങാവുന്നതാണ്. ഈ മഞ്ഞൊക്കെ ഉള്ള സമയത്ത് നല്ല രസമായിരിക്കും ഇവിടെ കാണാൻ വേണ്ടിയിട്ട്. ഇപ്പം വീണ്ടും ഞങ്ങൾ വേറെന്തോ കാണിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും ഞങ്ങൾ ഏതോ കാടിൻ്റെ ഉള്ളിൽ കൂടെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്.
രണ്ടുപേര് രണ്ടുപേര് വരുന്നു.
സുഹൃത്തിൻ്റെ സന്തോഷം കണ്ടോ, ഇവരാണ് ഞങ്ങളെ വഴികാട്ടി. അപ്പം ഞങ്ങളിങ്ങനെ വീണ്ടും അങ്ങനെ നടന്ന് നടന്ന് ഒരു പള്ളീൻ്റെ അവിടെ എത്തി. എന്താണ് ഇവിടുത്തെ ഒരു പള്ളി, ഏറ്റവും മേലുള്ളൊരു പള്ളിയാണ്. ഇവിടെ അങ്ങനെ പാമ്പുകളൊന്നുമില്ല. അപ്പോഴാണ് ഒരു ബോർഡ് കണ്ടേ, ഇവിടെ ഈ തരം പാമ്പുകളുണ്ട് സൂക്ഷിക്കുക എന്ന് തന്നെയാണെന്ന് തോന്നുന്നു, എനിക്കറിയില്ല, ഞാൻ ഗസ് ചെയ്തതാണ്.
ഈ ഗൈസ്, ഇവിടെ ഈ ഐറ്റംസ് പാമ്പുകളൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. എടാ ഇതിനെടാ ഞാൻ കണ്ടേ ഈ സൈ ഇതിനെ
ഇതൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരാൾ ഒരു ഒരു സാധനത്തിൽ കൂടെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പുറത്തെ ഫ്ലാറ്റിലേക്ക്, ഫ്ലാറ്റിക്കല്ല സോറി ഗായ്സ്, അവിടെ വേറെ എന്തോ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു.
വല്ലതും കാണുന്നുണ്ടോ സുഹൃത്തെ? ഞാൻ ഈ ബിൽഡിങ്ങിനെ നിരീക്ഷിക്കുകയാണ്.
ശരിക്കും നോക്കാൻ ഭയങ്കര രസമാണ്. പിന്നെ അങ്ങനെ ഞാൻ അങ്ങനെ അടിയിലേക്ക് ഇറങ്ങി ഗായ്സ്. എന്തിനു വേണ്ടി തിളയ്ക്കുന്ന സാമ്പാറല്ലേ. അങ്ങനെ ഇറങ്ങി ഇറങ്ങി ഭയങ്കര ഞാൻ എന്തൊക്കെയോ പറയുന്നുണ്ട്, എനിക്ക് എനിക്കെന്നെ ഓർമ്മയില്ല ഞാൻ എന്തൊക്കെയോ പറയുന്നത് എന്നുള്ളത്. പക്ഷെ ഞാൻ ഭയങ്കരമായിട്ട് ക്ഷീണിച്ചു.
ഏതാ സ്ഥലം എന്നറിയില്ല, നല്ല സ്ഥലമാണ്.
എന്നാലും ഞാൻ എൻ്റെ യാത്ര തുടർന്നു. അങ്ങനെ പതുക്കെ പതുക്കെ നടന്ന് അടിയിലേക്ക് തന്നെ എത്തി.
നമ്മൾ വലിയൊരു
എന്നിട്ട് ഞാൻ ആ സ്റ്റെപ്സ് കണ്ടു. ഒരു വിജയ് സ്റ്റൈലിലാണ് ഞാൻ ഇറങ്ങി വരുന്നത്. നേരെ ഇറങ്ങിക്കഴിഞ്ഞാൽ വീഴും ഗൈസ്, അതാണ്. അപ്പോൾ ഒരു വീണ്ടും ഒരു വീഡിയോയുമായി വരുന്നവരെ ബൈ.